Lissy കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ചധികം ചീര വീട്ടിലുണ്ടായത്, അതാണ് കറി വെക്കണത്. നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം വായ. അപ്പോൾ ചട്ടി വെച്ചു, എണ്ണ ഒഴിക്കണം. എണ്ണ കാഞ്ഞു. വെളുത്തുള്ളി, ചുവന്നുള്ളി, വേപ്പിൻ്റെ ഇല, മഞ്ഞപ്പൊടി ഇടുന്നുണ്ട് കുറച്ച്, മുളകും പൊടി, കുത്തുമുളകും പൊടിയാ, ഇതിൽ ഉപ്പിടണം, നാളികേരം ഇടണം. എനിക്ക് ചീരയില ഇട്ട് ഉള്ളി നിറയണല്ല ചീരയില വേകുമ്പോൾ ഒതുങ്ങും. പിന്നെ ഇന്നലത്തെ കറികളൊക്കെ കുറേശ്ശെ ഉണ്ട്. സാമ്പാർ ഉണ്ട്, കുറച്ച് മീൻ കറി ഉണ്ട്. അപ്പോൾ അതൊക്കെ മതിയെന്ന് വെച്ചിട്ടൊന്ന് മൂടിയിരുന്ന് വേവട്ടെ. ഇടയ്ക്ക് ഇളക്കിയിരുന്നു. വേണ്ട, ഉരുളി നിറച്ചുണ്ടായിരുന്നതാ, വെന്ത് ഒതുങ്ങി. നമ്മുടെ ചീരക്കറി റെഡിയായി. പിന്നെ ഇന്നലത്തെ മീൻകറി കുറച്ചുണ്ട്, ഇന്നലത്തെ സാമ്പാർ കുറച്ചുണ്ട്. ഇന്ന് ഇത്രയൊക്കെ ഉള്ളു. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണാം. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. ബായ്.